ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ സൈത്തുവിന്റെ ഒരു ചെറിയ 6 മിനിറ്റിന്റെ ഒരു കുഞ്ഞു വ്ളോഗും കൊണ്ടാണ് ഞാൻ വീണ്ടും വന്നിട്ടുള്ളത്. ഇത് ഒരുപാട് തവണ കാണിച്ചത് തന്നെയല്ലേ, വീണ്ടും വീണ്ടും എന്തിനീ ചിക്കൻ റോളും കൊണ്ട് വരുന്നതെന്ന് ആരും ചിന്തിക്കേണ്ട. ഒരുപാട് കമൻറ്റ്സ് വരുന്നതുകൊണ്ട് മാത്രമാണ് ആ സെയിം വീഡിയോ ആയിട്ട് വീണ്ടും വന്നത്. അതായത് എല്ലാ വ്ളോഗിലും ഞാൻ കൃത്യമായിട്ട് പറയാത്തത് കൊണ്ടാണോ അതോ വ്യൂവേഴ്സായി നിങ്ങൾക്ക് മനസ്സിലാത്തത് കൊണ്ടാണോ എന്നറിയില്ല, എത്ര വീഡിയോയിൽ എന്തെല്ലാം രൂപത്തിൽ ഞാൻ പറഞ്ഞാലും കാണിച്ചാലും പിന്നെയും കമൻറ്റ്സ് വരുന്നത് ചിക്കൻ റോളിന്റെ ഷീറ്റ് എന്താ, അല്ലെങ്കിൽ അതിന്റെ ഫില്ലിങ് എന്താ, അത് എത്ര രൂപക്കാണ് കൊടുക്കൽ, അതെങ്ങനെ റോൾ ചെയ്യൽ, ഷീറ്റ് എത്ര നാൾ കേടുകൂടാതിരിക്കും, അങ്ങനെ പലതരം ഡൗട്ട്സാണ്. ഫ്രീസറിൽ എങ്ങനെ വെക്കേണ്ടത്, ഫ്രീസ് ചെയ്യുന്നത് എങ്ങനെയെന്ന്. അപ്പോൾ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് തന്നിട്ട് ഒരു ഡീറ്റെയിൽ വീഡിയോ റോളിന്റെ മാത്രമായിട്ട് ചെയ്താൽ ഇനി ആരും അങ്ങനത്തെ ഡൗട്ട്സ് കമൻറ്റ് ചെയ്യൂല എന്ന് വിചാരിക്കുന്നത്. അതിപ്പം നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന രീതി എന്റേത് തെറ്റാണെങ്കിൽ അത് ഈ വീഡിയോയിൽ കൂടി നികത്താമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഫില്ലിങ്ങിന്റെ പണിയാണ്. ഉള്ളിയെല്ലാം നന്നായിട്ട് അതിന്റെ ഒരു കറുപ്പ് പോർഷനെല്ലാം കളഞ്ഞ് രണ്ട് വെള്ളത്തിൽ നല്ല രീതിയിൽ കഴുകിയെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ സ്ലൈസായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് പിന്നെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇതിന്റെ ഇടയിൽ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പേസ്റ്റ് മീൻസ് നന്നൊരു ഭയങ്കര സ്മൂത്തായിട്ടുള്ളൊരു പേസ്റ്റൊന്നും ഞാൻ ആക്കൂല കേട്ടോ, ഏകദേശം ഒരു ക്രഷ് ചെയ്തെടുക്കുന്ന രൂപത്തിൽ. അപ്പോൾ ഇത് ഈ ഒരു വലിയ പാത്രത്തിൽ നിറച്ച് ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ, സവാള അതിനനുസരിച്ച് ചിക്കനും ഉണ്ട്. ഇതെന്താ ഇത്രപാട് ഉള്ളി, അപ്പോൾ ഫില്ലിങ് ഫുള്ള് ഉള്ളിയായി പോലെയെന്ന് വിചാരിച്ചൊക്കെയല്ല, അത്യാവശ്യം നല്ല രീതിയിൽ ചിക്കനും ഉണ്ട്. അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ കാണിച്ചിന്. ചിക്കൻ പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് ഒരു 2 വിസിലിന് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടും ഉണ്ടാക്കുന്ന ആളുണ്ട് കേട്ടോ. അത് ഓരോരാൾ ചിക്കൻ റോൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ പറയും ഫ്രൈ ചെയ്തിട്ടാക്കി തന്നാൽ മതി എന്ന് പറയുന്നവരുണ്ട്, അല്ലെങ്കിൽ ഈ യെല്ലോ കളർ മസാല മതി എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ പിന്നെ ഫില്ലിങ്ങിന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഉള്ളിയും പച്ചമുളക്, ഇഞ്ചി, വെള്ളുള്ളി പേസ്റ്റൊക്കെ നന്നായിട്ട് വഴന്ന് വന്നാൽ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ഗരം മസാല ഇത്രയും പൊടികൾ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ ഇതുപോലെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നല്ലോണം മല്ലിച്ചപ്പും കറിവേപ്പില ഇടാൻ ശ്രദ്ധിക്കണം. അത് എത്ര ഇട്ടാലും അതിനൊരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇടാറുണ്ട്. പിന്നെ ലാസ്റ്റ് കുറച്ചുകൂടി ഗരം മസാലയും കുരുമുളക് പൊടിയും പിന്നെ ഉപ്പ് കുറവാണെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബാലൻസ് ചെയ്യാനുള്ള ഒരു രൂപത്തിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. ഇത്രയും ഫില്ലിങ്ങിന്റെ പണിയിലും അല്ലാണ്ട് ഒരുപാട് എക്സ്ട്രാ സാധനങ്ങളൊന്നും ഞാൻ കുത്തിക്കയറ്റാറില്ല കേട്ടോ. പിന്നെ ഉള്ളി കരിയാണ്ട് നോക്കണം, അങ്ങനത്തെ ചെറിയ ചെറിയ ടിപ്സ് നോക്കിയാൽ മതി. അപ്പോൾ ഇത് നല്ല ടേസ്റ്റും അടിപൊളി സ്മെല്ലുമുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ കണ്ടാൽ തന്നെ മനസ്സിലാവില്ല, അത്യാവശ്യം നന്നായിട്ട് ചിക്കൻ പീസസ് അതിൽ കാണുന്നുണ്ട് കേട്ടോ. അല്ലാണ്ട് ചിക്കൻ ഇല്ലാത്ത രീതിയിലല്ല ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പം ഉച്ചയായതുകൊണ്ട് സേറമോക്ക് ചോറ് കൊടുക്കാൻ അതിന്റെ ഇടയിൽ ഒന്ന് പോയിട്ടുണ്ടായിന്. ഇനി ഷീറ്റ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഇതും ഒരുപാട് വീഡിയോസിൽ കണ്ടതാണ്, കുറച്ചാക്കെങ്കിലും എന്തായാലും ബോറടിക്കുന്നുണ്ടാവും, ഇത് കുറേ ആയല്ലേ കാണിക്കുന്നത്. അപ്പം അറിയാത്തവർ നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചോ. നന്നായിട്ട് ടൈറ്റായിട്ട് കുഴച്ച മൈദ തന്നെ, ലൂസായി പോകാൻ ഒരിക്കലും പാടില്ല. കാരണം വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഷീറ്റാണ്. അപ്പം വെളിച്ചെണ്ണ തടവുമ്പോൾ ഈ എന്താ പറയുക, ലൂസായിട്ട് ടൈറ്റില്ലാത്ത മാവാണെങ്കിൽ അതിങ്ങനെ കയ്യിൽ നിന്ന് വലിഞ്ഞു പോകും. അപ്പോൾ ടൈറ്റായിട്ട് പരത്തിയെടുത്ത മാവ് അല്ല കുഴച്ചെടുത്ത മാവ് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഇതുപോലെ പരത്തിയെടുക്കുക. പിന്നെ അതിന് 5 ലെയറാക്കിയിട്ട് അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ആക്കട്ടാ, 3ഓ 4ഓ ഞാൻ പൊതുവെ അഞ്ചാക്കി ശീലമായതുകൊണ്ടാണ് അഞ്ചാക്കുന്നത്. 5 ലെയറായിട്ട് എല്ലാ ലെയറിൻ്റെ ഇടയിൽ നന്നായിട്ട് എണ്ണ തടവിയിട്ട് ഒന്ന് വലുതായിട്ട് ഇതുപോലെ ചപ്പാത്തി പരത്തിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ താവയിലിട്ടിട്ട് അപ്പുറം ഇപ്പുറം ഒന്ന് തിരിച്ചും മറിച്ചു കൊടുക്കുക. അപ്പം അടിപൊളിയായിട്ട് ഒരു 100 ഷീറ്റ് ഞാനിപ്പം സിമ്പിളായിട്ട് ആക്കിയെടുത്തിട്ടുണ്ട്. സിമ്പിളെന്ന് പറഞ്ഞാൽ പണിയുണ്ട്, പക്ഷെ എന്നാലും പെട്ടെന്നാവും. അപ്പോൾ കുറേ ആൾ ചോദിക്കുന്നുണ്ട് ദോശനെ കൊണ്ടാണോ ആക്കുന്നത്, പിന്നെ ഇത് പൊട്ടിപ്പോവില്ലേ, ഇതെങ്ങനെ നിൽക്കുന്നത്, ഇതിങ്ങനെ എത്ര നാൾ നിൽക്കും? ഇത് നിൽക്കൂല കേട്ടോ. ഇത് കുറച്ച് കഴിഞ്ഞാൽ തന്നെ ഹാർഡായി പോയാൽ ചിക്കൻ റോൾ ഉണ്ടാക്കുമ്പോൾ നല്ല രീതിയിൽ റോൾ ചെയ്തെടുക്കാൻ പറ്റൂല. അതുകൊണ്ട് അഥവാ നമ്മളിത് കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കുന്നെങ്കിലും ഇത് മൂടി വെക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ആറിപ്പോവും. ഈ ഷീറ്റായിട്ട് ഒറ്റയ്ക്ക് എങ്ങനെ സ്റ്റോർ ചെയ്യലെന്നുള്ളത് ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചിട്ടുമില്ല, നോക്കിയിട്ടുമില്ല. അപ്പോൾ ഇത് വെളിച്ചെണ്ണ തടവൽ സ്ലോ ആയാൽ ഇതുപോലെ പറിച്ചെടുക്കാൻ പറ്റൂല. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിന്, ഇത്ത പറഞ്ഞതുപോലെ സമൂസ ഷീറ്റ് ഉണ്ടാക്കി ശരിയാവുന്നില്ല. അപ്പോൾ സമൂസേൻ്റെ ആയാലും റോളായാലും സെയിം മെത്തേഡിലാണ് ഞാൻ ഷീറ്റ് ഉണ്ടാക്കൽ. വെളിച്ചെണ്ണ തടവലിൽ കുറച്ച് പ്രശ്നം വന്നാലാണ് പറിച്ചെടുക്കാൻ പറ്റാതിരിക്കൽ. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഇത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് റോളാക്കി എടുക്കുന്നുണ്ട്. ട്രൈപോഡില്ലാത്ത കാരണം ഒരു കയ്യിൽ ഫോൺ പിടിച്ചുകൊണ്ട് നല്ല ബുദ്ധിമുട്ടിയിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഒന്ന് എടുത്തതാണ് കേട്ടോ. ഒറ്റ ഒന്ന് മാത്രം ഇതുപോലെ ഒന്ന് റോൾ ചെയ്യൽ. പിന്നെ ബ്രെഡ് ക്രംസിലൊക്കെ മുക്കാലോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഫോട്ടോ എടുത്തതിൽ ഒരു 100 റോളാണ് ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കുറച്ച് ഓർഡർ ഉണ്ട്, പിന്നെ കുറച്ച് ഞാൻ എക്സ്ട്രാ കരുതാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പം ഇതുപോലെ തന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ വരുന്ന വാട്സപ്പിൽ എനിക്ക് വരുന്ന ഒരു കാര്യമാണ്, ഉള്ളിൻ്റെ വിലയിൽ നന്നായിട്ട് കൂടിയില്ലേ, അപ്പോൾ സ്നാക്സിൻ്റെ റേറ്റ് കൂടീനാ, ഒരുപാട് സ്ഥലത്ത് കൂടിയിട്ടുണ്ടെന്നെല്ലാം പറഞ്ഞ് തൽക്കാലം നമ്മളെ റേറ്റ് കൂടിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിൽ ചിക്കൻ റോളിൻ്റെ എല്ലാ കാര്യങ്ങളും പറയുന്നതുകൊണ്ട് പറയുന്നത് ഫ്രൈ ചെയ്യാത്ത ഇതുപോലുള്ള റോളിന് 11ഉം ഫ്രൈ ചെയ്തതിന് 12ആണ് ഇപ്പം വാങ്ങുന്നത്. അപ്പം ഞാനിതുണ്ടാക്കുന്ന സമയത്ത് തന്നെ മക്കൾ നന്നായിട്ട് വെള്ളത്തിലെല്ലാം കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രീസ് ചെയ്യലെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ പ്ലേറ്റിൽ നിരത്തി നിരത്തി ഒരു 7, ഏകദേശം ഒരു 6-7 പാത്രത്തോളം കിട്ടിയിട്ടുണ്ട് 100 എണ്ണം. പക്ഷേ 100 എണ്ണം എന്ന് പറഞ്ഞാൽ ഞാൻ മൈദമാവ് ഉണ്ടാക്കിയത് കുറഞ്ഞു പോയിട്ടാണ്, ഫില്ലിങ് കുറച്ച് ബാക്കിയുണ്ടായിന് കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഫ്രോസൺ ചെയ്യുന്ന ആൾ ഒരിക്കലും ഇത് പെട്ടെന്ന് ഇങ്ങനെ അട്ടിക്കും മുകളിലും വെച്ചിട്ട് ഫ്രോസൺ ചെയ്തെടുക്കാൻ പാടില്ല. ഇതുപോലെ പ്ലേറ്റിൽ നിരത്തി വെച്ച് അതൊരു 2-3 മണിക്കൂർ നന്നായിട്ട് ഫ്രോസൺ ആണ്. കണ്ടോ, ഇതിപ്പോൾ ജസ്റ്റ് തൊടുമ്പം തന്നെ ആ ഒരു ഇത് മനസ്സിലാകുന്നില്ലേ, സോഫ്റ്റായിട്ട് കാണുന്നില്ലല്ലോ. ഈ ഒരു പരുവത്തിലായാലും മാത്രം വേറൊരു പാത്രത്തിലേക്ക് എത്ര ലെയറായിട്ട് വേണമെങ്കിലും വെക്കാം. അതിൻ്റെ അടിയിൽ ഇങ്ങനെ പേപ്പർ വെക്കലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ. അതാ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് എണ്ണീറ്റ് എടുത്ത് വെച്ചാൽ മാത്രം മതി ഇങ്ങനെയൊന്ന് ഫ്രോസൺ ചെയ്യുന്നത്. ഒരുപാട് വീഡിയോസിൽ വീണ്ടും വീണ്ടും കമൻറ്റ് കണ്ടുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനിത് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാൻ കാരണം. പിന്നെ ഇതിൽ ബ്രെഡ് ക്രംസിൽ ഇതുപോലെ എന്താ ഇടുന്നതെന്ന് ആ സമയത്ത് പറയാൻ വിട്ടുപോയതാണ്. ബ്രെഡ് ക്രംസ് ഉണ്ടാക്കുമ്പോൾ ആ ബ്രെഡ് ഇടുമ്പോൾ കുറച്ച് കോൺഫ്ലോറിൻ്റെ പൊടിയും കൂടി ആഡ് ചെയ്താൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള റോൾ ഇതുപോലെ കിട്ടും. ദോശ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ആളുണ്ടാവും, അത് മോശമാണെന്നല്ല പറയുന്നത്. ഇങ്ങനെ ആയാലും കുറച്ചുകൂടി കേടുകൂടാതെ ഇരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ദോശ വെച്ചിട്ടും കേടുകൂടാതെ ഇരിക്കുമെന്ന് എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്നതൊക്കെ അങ്ങനെ ചെയ്യാം. അതല്ല ഇതുപോലെ പെട്ടെന്ന് കുറച്ച് ഷീറ്റ് ഉണ്ടാക്കിയെടുക്കുന്നതാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഈ ഒരു മെത്തേഡിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ ഫ്രോസൺ ആയിട്ട് ഒരു മാസത്തിലധികം ഇത് കേടുകൂടാതിരിക്കും കേട്ടോ. ഫ്രോസൺ അത്രയും വെക്കണ്ട, ഫ്രഷ് കഴിക്കലല്ലേ നല്ലതെന്ന് ചിന്തിക്കുന്ന ആളോടല്ല, ഫ്രോസൺ ആയിട്ട് ഇത് എത്ര നാൾ കേടുകൂടാതിരിക്കുമെന്ന് ചോദിക്കുന്ന ആളുടാണ് മറുപടി പറയുന്നത്. അപ്പോൾ ഇനി സംശയങ്ങളൊന്നും ഇല്ലാന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയായി വീണ്ടും വരാം.